ഒരൊറ്റ കാരണം മതി ഈ കഴിഞ്ഞ 2024 നീറ്റ് പരീക്ഷ റദ്ദാക്കാനായിട്ട്. NTA അതിൻ്റെ ഒരു നിയമാവലിയിലും എവിടെയും പറയാത്ത ഗ്രേസ് മാർക്ക് ആരും അറിയാതെ രഹസ്യമായി ഒരു വിഭാഗം കുട്ടികൾക്കത് ദാനം ചെയ്തു എന്നുള്ളിടത്ത് മാത്രം അതെല്ലാ നിയമലംഘനവും നടത്തിയിരിക്കുന്നു. മൊത്തം പങ്കെടുത്ത 23 ലക്ഷം 24 ലക്ഷം കുട്ടികളോട് ഒളിച്ചുകളി നടത്തിയ അല്ലെങ്കിൽ നിയമലംഘനം നടത്തി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിക്കും ഗവൺമെൻറ്റിനും ഈ പരീക്ഷ റദ്ദ് ചെയ്യാൻ കഴിയും. ഗ്രേസ് മാർക്ക് കൊടുത്തു എന്ന് പിടിക്കപ്പെട്ടപ്പോൾ NTA വളരെ വേഗം അത് റദ്ദ് ചെയ്യുകയും അവർ പുനഃപരീക്ഷ നടത്തുകയും ചെയ്യുന്നത് ഈ രാജ്യത്തെ മറ്റ് കുട്ടികളോട് സമയം കിട്ടാതെ ഈ പരീക്ഷ കംപ്ലീറ്റ് ചെയ്ത് ഈ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വീണ്ടും അവർക്കും പരീക്ഷ എഴുതാൻ ഒരു അവസരം നഷ്ടപ്പെടുത്തുകയും ഈക്വാലിറ്റിയുടെ ഒരു ഇഷ്യൂ ഇവിടെ റേസ് ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് കാണാതെ പോകുന്നത്? 1563 പേർ എന്ന് പറയുന്നത് ഇവർ പറയുന്നൊരു സംഖ്യയാണ്. അതിലും എത്രയോ പേർക്ക് കൊടുത്തിട്ടില്ല എന്ന് ആരാണ് വെരിഫൈ ചെയ്തത്? NTA അല്ലാത്ത പുറമേ നിന്നുള്ള ഒരു ഏജൻസി അത് ചെക്ക് ചെയ്തുവോ? നമുക്കറിയില്ല. കോടതി അത് ആവശ്യപ്പെട്ടുവോ? നമുക്കറിയില്ല. ഗവൺമെൻറ് ആവശ്യപ്പെട്ടുവോ? നമുക്കറിയില്ല. അവർ എന്തൊളിച്ചുകളികളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ നടത്തിയിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ നമുക്കൊരു മാർഗവുമില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഈ റാങ്ക് ലിസ്റ്റും കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് കമ്പയർ ചെയ്താൽ മനസ്സിലാവും. വലിയൊരു കുതിച്ചുകയറ്റം എന്ന് പറഞ്ഞാൽ ഈ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ അതിബുദ്ധി ഉദിച്ചതുപോലെയുള്ള റാങ്ക് ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിൽ വലിയ ഒരു അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആദ്യത്തെ അഴിമതി നടത്തിയത് NTA തന്നെയാണ്, കുട്ടികളല്ല. കുട്ടികൾ കോപ്പിയടിക്കുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുകയോ എന്ന് മാത്രമല്ല, NTA ആണ് ആദ്യത്തെ അഴിമതി നടത്തിയിരിക്കുന്നത്. പിന്നീടാണ് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് വരുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് NTA പുറത്തേക്ക് കൊടുക്കാതെ അത് എവിടെ നിന്നാണ് വരിക? അതിൻ്റെ ഒരു ഉദാഹരണമാണ് നെറ്റ് എന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്നുള്ളതും അത് പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് റദ്ദ് ചെയ്യുന്നതും അതൊരു സൂത്രമാണ്. സത്യത്തിൽ നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഈ വലിയ പ്രശ്നം നടക്കുമ്പോഴും നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായെങ്കിൽ ഒരു പേടിയുമില്ലാത്ത ഈ മാഫിയ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആ സമയത്ത് ലീക്കാക്കിയിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതൊരുപാട് കുട്ടികളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും. അതിനിപ്പോൾ നമുക്ക് തെളിയിക്കാനായിട്ട് ഇന്നത് അവൈലബിൾ ആയിരിക്കില്ല. അന്ന് ഏത് വെബ്സൈറ്റിലാണോ അത് വന്നത് ആ വെബ്സൈറ്റിൽ ഇതെല്ലാം വന്നിട്ടുണ്ടാവും. ഇന്ത്യ മുഴുവൻ പരന്നു കാണും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാക്കിയെടുത്ത ആൾ അയാളുടെ ഒരു സ്വന്തം കുട്ടിക്ക് വേണ്ടി മാത്രം ഈ ലീക്കിന് നിൽക്കില്ല. അത് ഒരുപാട് സ്ഥലങ്ങളിൽ അവർ ഇന്ത്യ മുഴുവൻ ഇന്നത്തെ ഈ ഡിജിറ്റൽ വേൾഡിൽ അതിവേഗം പറന്ന് കാണും. അത് ഒരുപാട് കാശുണ്ടാക്കി കാണും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ അന്വേഷണം എവിടെയും എത്തില്ല. നമ്മുടെ മന്ത്രി ഇതെല്ലാം മൂടി വയ്ക്കാനായിട്ടും ഒരു കമ്മിറ്റിയെ വയ്ക്കാനായിട്ടും നീറ്റ് പരീക്ഷ ഇനി നടത്തേണ്ടത് ആവശ്യമില്ല എന്ന് വളരെ ധൃതിയിൽ പറഞ്ഞു വയ്ക്കുന്നതും ഈ വലിയ അഴിമതി മൂടി വെക്കാനാണ്, അവർക്ക് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാനാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇതിന് താഴെ കുറിക്കൂ, കമൻറ്റിലിടൂ.
ഈ ഗ്രേസ് മാർക്ക് കൊടുത്തത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം അഡ്മിഷൻ കിട്ടിയേനെ. തീരെ മാർക്ക് കുറഞ്ഞവർ നമ്മുടെ എയിംസ് പോലെയുള്ള സ്ഥാപനത്തിൽ പഠിച്ച് ഡോക്ടർമാരായി പുറത്തു വന്നിട്ടുണ്ടാകും. അത് നിങ്ങൾ ഓർത്താൽ ഇതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവും, ഈ അഴിമതിയുടെ ആഴം നിങ്ങൾക്ക് മനസ്സിലാകും. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജും അനർഹമായ നിയമലംഘനവും നടന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവുമില്ലാതെ ഈ പരീക്ഷ പുനഃപരീക്ഷ നടത്തി ഇതിൻ്റെ സാങ്ക്ടിറ്റി വീണ്ടെടുക്കണം. ഇത് സർക്കാരിൻ്റെയും NTAയുടെയും കടമയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണെന്ന് വിശ്വസിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷയാണ്. പ്രത്യേകിച്ചും ആരോഗ്യരംഗത്തേക്ക് കടന്നു വരുന്ന പ്രൊഫഷണൽസിനെ അഥവാ നമ്മുടെ ഡോക്ടർമാരെ സൃഷ്ടിക്കേണ്ട ഈ പരീക്ഷയിൽ കളങ്കം ചാർത്തിയാൽ എന്നേക്കുമായി ആ പാപപങ്കിലം ഇവർ വഹിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ബീഹാറിൽ മാത്രം ഒരു പോക്കറ്റിൽ ഒതുങ്ങി നിന്നു എന്നതിനെ കുറച്ച് കാണാൻ ശ്രമിക്കരുത്. ഒരു ക്വസ്റ്റ്യൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ മുഴുവൻ പടരാൻ, നമ്മുടെ രാജ്യം മുഴുവൻ പടരാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സെക്കൻഡ് മതി എന്നുള്ള പിന്നെ സത്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ അധികാരികൾ കാണാതെ പോകരുത്. അത് ഈ കുട്ടികളോട് ചെയ്യുന്ന വലിയ അധർമ്മമാണ്, അനീതിയാണ്, വളരെ സങ്കടകരമായ കാര്യമാണ്. എത്ര മാർക്ക് വാങ്ങിയ കുട്ടികളായാലും ശരി, വീണ്ടും ഒരു പുനഃപരീക്ഷയ്ക്ക് തയ്യാറായാൽ ഇതിൻ്റെ ഒരു സാങ്ക്ടിറ്റി നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. ആ ബോധം നീതിന്യായ കോടതിയും ഗവൺമെൻറ്റും മനസ്സിലാക്കണമെന്നുള്ള വിനീതമായ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കുറിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.